ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്തു വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ഈശോയെ സ്നേഹിക്കുന്നവർക്ക് ലഭിക്കുന്ന ദൈവരാജ്യ അനുഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തി തരികയാണ്. ഈശോയെ സ്നേഹിക്കുന്നവൻ വചനം പാലിക്കും. വചനം പാലിക്കുന്നവനെ പിതാവ് സ്നേഹിക്കുകയും ത്രിത്വേക ദൈവം അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. വചനം പാലിക്കാം. ത്രിത്വേക ദൈവത്തിൻ്റെ വാസസ്ഥലങ്ങളായി നമുക്ക് മാറാം. ആമീൻ.